ഇത് ഇത്രയൊക്കെ ഒരു വലിയ പ്രശ്നമായി മാറേണ്ട ഗുരുതരമായ ഒരു പ്രശ്നമാണെന്ന് ദേ ഇന്ന് ഒരു ന്യൂസ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത്. ഞാനൊരു 2-3 ദിവസം ഭയങ്കര ബിസി ആയിരുന്നത് കൊണ്ട് ന്യൂസോ സോഷ്യൽ മീഡിയയിലോ ഒന്നും കയറാൻ കഴിഞ്ഞില്ല. ഇതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പേ ഈ പ്രശ്നം ഇങ്ങനെ ഓരോരുത്തർ ചർച്ച ചെയ്യുന്നുണ്ട്, റിയാക്ഷൻസ് ഓരോരുത്തർ ഇടുന്നുണ്ട്, എല്ലാം കണ്ടും ആ ഓക്കെ, ഇങ്ങനൊരു പ്രശ്നം, സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും എല്ലാവരും ചർച്ച ചെയ്യും. സോഷ്യൽ മീഡിയയിൽ അതൊരു വലിയൊരു ഇഷ്യൂ ആയിരിക്കും, എല്ലാവരും അതിന് റിയാക്ട് ചെയ്യും, അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, റിയാക്ട് ചെയ്യുന്നവരുണ്ടാവും. അതിങ്ങനെ കണ്ടുകൊണ്ട് വരികയായിരുന്നു. പക്ഷേ ഇന്നത് ഇപ്പോഴാണ് ന്യൂസ് കണ്ടപ്പോഴത്തേക്കും, ഫോൺ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഇങ്ങനെ കിടക്കുന്നത് Jasmin Jaffer നമ്മുടെ ഗുരുവായൂർ റീൽസ് ചെയ്തതിൻ്റെ എഫക്റ്റായിട്ട്, അതായത് റീൽസ് ചെയ്തത് കൊണ്ട് അമ്പലക്കുളവും പരിസരവും ശുദ്ധി കലശം നടത്തുന്നു, 6 ദിവസത്തെ പൂജ ചെയ്ത് ശുദ്ധി കലശം നടത്തുന്നു എന്നൊരു ന്യൂസ് ഇങ്ങനെ ഞാനിങ്ങനെ യൂട്യൂബിലിങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ കണ്ടത്. ശരിക്കും അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലിയാണ് കേട്ടോ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അവരൊരു സ്ത്രീയാണ്, സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, അവരൊരു മനുഷ്യനാണ്, ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. പുള്ളിക്കാരി പറഞ്ഞത് പുള്ളിക്കാരിയുടെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തു പോയതാണെന്ന് പറയുന്നു. പക്ഷേ അതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്ന് എനിക്കറിയില്ല, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ ഒരു എന്താണ് പുള്ളിക്കാരിയുടെ ആ ഒരു നിലപാടിനോട് അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായത്തിനോട് ഞാൻ വ്യക്തിപരമായി യോജിക്കുന്നില്ല. കാരണം അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ് എന്ന് ഞാൻ യോജിക്കുന്നില്ല. മറ്റൊരു ഭാഗം ചിന്തിച്ചു കഴിഞ്ഞാൽ കുറേ പേര് പറയുന്നത് പുള്ളിക്കാരി റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്തതെന്നും അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം നല്ലപോലെ, അതായത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ നല്ല രീതിയിൽ നിറഞ്ഞു നിന്ന് നല്ല റീച്ചുള്ളൊരു വ്യക്തി തന്നെയാണ് Jasmin Jaffer. നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം 100-ലൊരു 95% ആൾക്കാർക്കും അറിയാം ബിഗ് ബോസിൽ നടന്നതും ബിഗ് ബോസിൽ ശേഷം ജാസ്മിന് കിട്ടിയ നെഗറ്റിവിറ്റിയും പിന്നെ സപ്പോർട്ടും എല്ലാം നമുക്കറിയാം. അപ്പം അത്രയും നെഗറ്റിവിറ്റിയിൽ നിന്നും നിറഞ്ഞു നിന്ന് തിരിച്ചു വരുമ്പോൾ അതിൽ കുറേ പേർക്കുള്ള, ഞാൻ ഉൾപ്പെടെ ഏകദേശം കുറേ ആൾക്കാർക്കുണ്ടായിരുന്ന ഒരു ആശങ്കയാണ് പുറത്ത് വരുമ്പോൾ, അതായത് ബിഗ് ബോസിൽ നിന്നും പുറത്ത് വരുമ്പോൾ ജാസ്മിൻ ജാഫറിൻ്റെ ലൈഫ് എന്താവും, പുറത്തുള്ള നെഗറ്റിവിറ്റി പുള്ളിക്കാരി എങ്ങനെ ഓവർകം ചെയ്യുമെന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. കാര്യം ആസ് എ വുമൺ, ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഇത്രയൊക്കെ നെഗറ്റിവിറ്റി പുള്ളിക്കാരി എങ്ങനെയൊക്കെ ഓവർകം ചെയ്യും എന്നൊക്കെ ഒരു ചിന്ത എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ പുള്ളിക്കാരി അത്ര ബ്രേവാണ്, സ്ട്രോങ് ആണ്, അതുകൊണ്ട് ഓവർകം ചെയ്തു.
തനിക്ക് വന്ന അലിഗേഷൻസ് എല്ലാം ഓവർകം ചെയ്ത് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു jasmine jaffer. പക്ഷേ jasmine jaffer ചെയ്തത് നിയമപരമായിട്ടൊരു തെറ്റാണ്. എനിക്കതിനെ അങ്ങനെ ചിന്തിക്കാനേ കഴിയുന്നുള്ളൂ. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ക്ഷേത്രക്കുളത്തിലും പരിസരത്തും റീൽസ് എടുക്കാൻ പാടില്ല. ഗുരുവായൂർ അമ്പലത്തിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അവിടെ റീൽസ് എടുക്കാൻ പാടില്ല എന്നൊരു ഹൈക്കോടതി വിധിയുണ്ട്. അപ്പോൾ അതിനെ പുള്ളിക്കാരി മറികടന്നു. അതിന് നിയമപരമായിട്ട് എന്ത് ശിക്ഷയാണോ നമ്മുടെ ഭരണഘടന നിയമവ്യവസ്ഥ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അത് പുള്ളിക്കാരിക്ക് കൊടുക്കാം. കാര്യം പുള്ളിക്കാരി നിയമം ലംഘിച്ചു, അതുകൊണ്ട് നമുക്ക് അതിനെതിരെ പ്രതികരിക്കാം. അല്ലെങ്കിൽ അതിന് നിയമ നടപടികൾ നടത്തി കോടതി വിധിയെ മറികടന്നു അത് പോലീസ് പറയുന്നത് കോടതിയിലേക്ക് കേസ് മാറ്റി അവിടെയാണ് വിധി തീരുമാനിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിയമപരമായിട്ട് ഇതിനെ നേരിടാം. അല്ലാതെ പുള്ളിക്കാരി ഒരു ഹ്യൂമൻ ബീയിങ്ങാണ്. സ്ത്രീ എന്നുള്ളത് നമുക്ക് മാറ്റാം, സ്ത്രീയോ പുരുഷനോ ഒരു ഹ്യൂമൻ ബീയിങ്ങാണ്. അതായത് വിഷമങ്ങളും വികാരങ്ങളും ഒക്കെ ഉള്ള ഒരു ഹ്യൂമൻ ബീയിങ്ങാണ്. നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരാൾ, ഇപ്പം നമ്മൾ ഒരു പൊതുസമൂഹത്തിലൊരു പരിപാടിക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരാളോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ആ ആൾ ശരിയല്ല, അയാൾ വേണ്ട, അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കാരി അങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ നമ്മൾ അകറ്റി നിർത്തിയാൽ തന്നെ നമുക്ക് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാകും, ഭയങ്കരമായിട്ട് വിഷമമുണ്ടാകും. അപ്പോൾ മൊത്തത്തിൽ, അതായത് കേരളം മൊത്തം എടുത്ത ഒരു 100% എടുത്താൽ 95% ആൾക്കാരും ഈ ശുദ്ധികലശത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ ശുദ്ധികലശത്തിനെ അനുകൂലിക്കുന്നവരാണ്. അപ്പോൾ ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ പുള്ളിക്കാരി ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ ആ ഒരു സമ്മർദ്ദം അത് വളരെ വലുത് തന്നെയാണ്. നമുക്ക് ചിന്തിക്കാനാവാത്തതിനും അപ്പുറമാണ്. കാര്യം ഒരു വ്യക്തി ആ പുള്ളിക്കാരി പറയും, അതായത് പുള്ളിക്കാരി പറയുന്നത് ഞാൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് പറയുന്നു. അതിന് ഇങ്ങനെ ഒരു ശുദ്ധികലശം, ഒരു 6 ദിവസത്തെ ശുദ്ധികലശം എന്നൊക്കെ പറയുമ്പോൾ അതെന്തോ ഭയങ്കരമായിട്ടൊരു വൃത്തികേട്, അല്ലെങ്കിൽ എന്തോ ഒരു ഭയങ്കര പാപം ചെയ്ത് പോലെ ഒരു അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ എൻ്റെ അഭിപ്രായത്തിൽ നിയമപരമായിട്ട് പുള്ളിക്കാർക്ക് ഇപ്പം കോടതിയുടെ വിധി അത് തെറ്റിച്ചു, നിയമപരമായിട്ടുള്ള ശിക്ഷ എന്താണോ ഇതിനുള്ള ഇത് അത് കൊടുക്കുന്നതിൽ വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരുവിധ ഇതുമില്ല, നമുക്കത് പറയാനുള്ള റൈറ്റ്സുമില്ല. പക്ഷേ ഒരു ശുദ്ധികലശം എന്നൊക്കെ പറയുമ്പോൾ അത് പുള്ളിക്കാരിയുടെ ആത്മാഭിമാനത്തിനെയും പുള്ളിക്കാരിയുടെ മാനസിക നിലയൊക്കെ വ്രണപ്പെടുത്തുന്നതാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം.
ജാസ്മിൻ ഇതിനെക്കുറിച്ച് ഒന്നും ഇതുവരെ പ്രതികരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. പുള്ളിക്കാരിയെ മാനസികമായി കൂടുതൽ വേദനിപ്പിക്കാതിരിക്കുക എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റ് ഈ ശുദ്ധികലശവും കാര്യങ്ങളുമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ അഭിപ്രായം ഇതാണ്. ഞാനിനി ഒരു നിരീശ്വരവാദിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന അഭിപ്രായം ഒന്നും വേണ്ട. ഞാൻ നല്ലൊരു ഈശ്വര വിശ്വാസി തന്നെയാണ്. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേരുടെ കാഴ്ചപ്പാടും ഇത് തന്നെയായിരിക്കും. നിയമ നടപടികൾ it's okay, പക്ഷേ ഇതുപോലുള്ള ശുദ്ധികലശങ്ങളൊക്കെ പണ്ടേക്ക് പണ്ടേ നിർത്തി വെച്ച ഏർപ്പാടാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ കാലം അതേ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ മതപരമായ ഇതാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ മതവിശ്വാസവും ആരാധന വിശ്വാസവും ആരാധന രീതിയും പലതും പല രീതിയിലാണ്. എന്നാലും എന്തോ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല.